Welcome to Aynus Tasty Corner. ഇന്ന് തയ്യാറാക്കുന്നത് കുടംപുളി ഇട്ടൊരു ചൂരമീൻ കറിയാണ്. അതിനായിട്ട് ഒരു കിലോ മീൻ നന്നായി വെട്ടി ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇരുപതല്ലി വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, പന്ത്രണ്ട് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു തക്കാളിയുടെ പകുതി, കുറച്ച് കറിവേപ്പില. മീൻകറി തയ്യാറാക്കാനായിട്ട് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ചെറിയുള്ളി നീളത്തിൽ കട്ട് ചെയ്തത്, വെളുത്തുള്ളി, ഇഞ്ചി കട്ട് ചെയ്തത്, പച്ചമുളക് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത തക്കാളി ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ എല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ശേഷം അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് മസാലകളുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ നോർമൽ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ്. ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. ശേഷം അല്പസമയം വെള്ളത്തിൽ കുതിർത്തെടുത്ത കുടംപുളി ചേർത്ത് കൊടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചൊന്ന് വേകാനായിട്ട് വെക്കാം. ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്ക് മീൻ വെന്ത് ചാറ് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണ ചേർത്ത് കറി വാങ്ങാം. ഇപ്പോൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.